ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേള അടുത്ത വർഷം മുതൽ പുതിയ വേദിയിൽ. ഷാർജ മസ്ജിദിന് എതിർവശത്ത് എമിറേറ്റ്സ് റോഡിന് സമീപത്തായാണ് പുതിയ വേദി ഒരുങ്ങുന്നത്. ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കി.
നാൽപ്പത്തിമൂന്നാമത് അന്താരാഷ്ട്ര പുസ്തകമേളക്ക് തിരശ്ശീല വീണതിന് പിന്നാലെയാണ് പുതിയ വേദി അനുവദിച്ചുള്ള ഷാർജ ഭരണാധികാരിയുടെ പ്രഖ്യാപനം. അടുത്ത വർഷം മുതൽ പുസ്തകോത്സവത്തിന്റെ സ്ഥിരം വേദിയാകുമിതെന്ന് ഷാർജ മീഡിയ ഓഫീസ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ഇതുവരെ ഷാർജ എക്സ്പോ സെന്ററാണ് മേളക്ക് ആതിഥേയത്വം വഹിച്ചിരുന്നത്. പന്ത്രണ്ട് ദിവസം നീണ്ട ഈ വർഷത്തെ മേളക്കെത്തിയ വിദേശികളിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരാണ്. ഇന്ത്യക്ക് പുറമെ സിറിയ, ഈജിപ്ത്, ജോർദാൻ രാഷ്ട്രങ്ങളിൽ നിന്നും കൂടുതൽ വിദേശികളെത്തി. ആതിഥേയ രാജ്യമായ യു എ ഇയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ സന്ദർശകർ. ഇരുന്നൂറിലേറെ രാജ്യങ്ങളിൽ നിന്നായി പത്ത് ദശാംശം എട്ട് രണ്ട് ലക്ഷം പേരാണ് അക്ഷരങ്ങളുടെ മഹോത്സവത്തിനെത്തിയത്. നൂറ്റിയെട്ട് രാഷ്ട്രങ്ങളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറിലേറെ പ്രസാധകർ പങ്കെടുത്തു. സന്ദർശകരിൽ കൂടുതൽ മുപ്പത്തി അഞ്ചിനും നാൽപ്പത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവരാണ്, മുപ്പത്തി ഒന്ന് ദശാംശം ഒന്ന് എട്ട് ശതമാനം പേർ. ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിനാല് വരെ പ്രായമുള്ളവർ മുപ്പത്തി ഒന്ന് ദശാംശം ആറ് ഏഴ് ശതമാനം പേർ. പതിനെട്ടിനും ഇരുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവർ പതിമൂന്ന് ദശാംശം ഏഴ് ശതമാനമാണ്. മേളക്കെത്തിയ പുരുഷന്മാർ അൻപത്തിമൂന്ന് ശതമാനം, സ്ത്രീകൾ നാൽപ്പത്തിയാറ് ശതമാനവും. യു എ ഇയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം വിദ്യാർത്ഥികൾ മേള കാണാനെത്തി. ഷാർജയുടെ സാംസ്കാരിക യാത്രയിൽ വലിയ നാഴികക്കല്ലാണ് ഇത്തവണത്തെ പുസ്തകമേളയെന്ന് Sharjah book authority C E O Ahmed Al Amiri പറഞ്ഞു. വായനക്കാരെയും പ്രസാധകരെയും എഴുത്തുകാരെയും ഒന്നിച്ചണിനിരത്തുന്ന സാംസ്കാരിക വ്യവസ്ഥയായി മേള മാറിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Media one, Sharjah.